ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ എന്നുള്ള വാർത്തയാണ് വരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ ശുപാർശയിൽ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് സ്വർണം പതിച്ച പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. ഈ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റാണ് ഈ ഘട്ടത്തിൽ എസ് ഐ ടി സംഘം നടത്തിയിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ വലിയ തരത്തിൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്ന തരത്തിൽ പറഞ്ഞിരുന്ന പത്മകുമാറിനെയാണ് എസ് ഐ ടി സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട എ പത്മകുമാറിന്റെ അറസ്റ്റ് അല്പസമയം മുമ്പാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ പത്തരയോടെയാണ് അത് പോലീസ് ആസ്ഥാനത്തേക്ക് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിരുന്നത്. കൃത്യത്തേക്ക് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിരുന്നത്. കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുക മാത്രമാണ് അന്വേഷണ സംഘം ചെയ്തത്. നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിൽ പത്മകുമാറിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് പത്മകുമാറിനെ എന്ന് പറ എടുത്തു പറയേണ്ടി വരും. കാരണം പത്മകുമാറിന് പല സമയങ്ങളിലും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇക്കാര്യത്തിൽ പങ്കുണ്ടെന്നുള്ള ആവർത്തിച്ച് പറയുമ്പോൾ അദ്ദേഹം എടുത്തിരുന്ന നിലപാടില്ല, ഇത് ഉദ്യോഗസ്ഥർ മാത്രം സ്വീകരിച്ചിരുന്ന അല്ലെ അവരെടുത്ത നടപടിയുടെ ഭാഗമായി ഓർഡറിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് എന്ന നിലയിലാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് പത്മകുമാറിന്റെ പങ്കും ഇതിൽ കൃത്യമായ ലഭിച്ച ഒരു അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഇനി അറിയേണ്ടത് ഇതിനപ്പുറത്തേക്ക് ആര് ആണ് എന്നുള്ളതാണ്. കാരണം ഇത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്ന സമയം ഘട്ടം മുതൽ പത്മകുമാറിനപ്പുറത്തേക്ക് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും അങ്ങനെ സർക്കാരിന് പല ഉന്നതർക്കും സി പി എം നേതാക്കൾക്കും ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് ആരൊക്കെ പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പത്മകുമാറിന് തിരിച്ചടിയായ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അന്നത്തെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴി തന്നെയാണ്. കാരണം മുരാരി ബാബുവും അതോടൊപ്പം തന്നെ സുധീഷും ഉൾപ്പെടെ നൽകിയിരുന്ന മൊഴി എന്ന് പറയുന്നത് ഇത് ഞങ്ങൾ മാത്രം ചെയ്ത ഒരു കാര്യമല്ല, ഉന്നത തലത്തിൽ ബോർഡ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം അവരുടെ കൂടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളല്ല, ഇത് ദേവസ്വം ബോർഡിലെ അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതും അതിനുശേഷം ഇത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ വേണ്ടി തീരുമാനമെടുത്തു എന്നുള്ളതാണ്. എന്തായാലും അത് സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആദ്യഘട്ടത്തിൽ തന്നെ പത്മകുമാറിന്റെ പേര് ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന സമയങ്ങളിലെല്ലാം ആ തങ്ങൾക്ക് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ അല്ലെങ്കിൽ പത്മകുമാറിനെ തന്നെ ന്യായീകരിച്ചുള്ള സമീപനമാണ് സി പി എം സ്വീകരിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ അതെല്ലാം പാടെ പാളിപ്പോകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി എത്രത്തോളം ഇക്കാര്യത്തിൽ സി പി എമ്മിനും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിനും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ ഇതിൽ പ്രതിരോധിച്ച് നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതെല്ലാം ആ പാടെ പാളിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ മൊഴികൾ തന്നെ വലിയ വലിയൊരു ഉദ്യോഗസ്ഥരുടെ മൊഴി തിരിച്ചടിയായി. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ, ഇദ്ദേഹം നിർദ്ദേശം നൽകിയ നൽകിയ തരത്തിലുള്ള രേഖകൾ ഉൾപ്പെടെയെല്ലാം അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണം വരുന്ന സാഹചര്യം മുതൽ ഇദ്ദേഹം പറഞ്ഞിരുന്നത്, പത്മകുമാർ പറഞ്ഞിരുന്നത് അത് ഉദ്യോഗസ്ഥർ തലത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചന ഭാഗമാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ മാത്രം നടത്തിയ ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതും അത് പിന്നീട് കൊടുത്തുവിടുന്ന സാഹചര്യത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ അതിനെല്ലാം പാടെ തള്ളുന്നതാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അതിനെ തുടർന്നാണ് നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിനെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തത്.
യെസ്, നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ, പഴുതടച്ചുള്ള ചോദ്യം ചെയ്യൽ. എസ് ഐ ടി സംഘം എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം തന്നെയും പത്മകുമാറിന് എതിരായിരുന്നു എന്നുള്ള വിവരങ്ങളാണ്, റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. മുരാരി ബാബു മുതൽ എൻ വാസു അടക്കമുള്ള പ്രതികളെല്ലാം തന്നെയും പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ നേരത്തെയും ഉണ്ടായിരുന്നു. സിജോ തുടരുന്നുണ്ട്. സിജോ, ഈ പത്മകുമാറിനെതിരെ നേരത്തെയും ഈ അറസ്റ്റിലായ ആളുകളെല്ലാം തന്നെ മൊഴി കൊടുക്കുന്ന ഒരു സാഹചര്യം, പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം എസ് ഐ ടി അന്വേഷിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിന് ശേഷമല്ലേ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എസ് ഐ ടി സംഘം നീങ്ങിയത്?